ചോദ്യം: അല്ലാഹു നമ്മെ നന്ദിയുള്ളവനായി രേഖപ്പെടുത്താനുള്ള രണ്ട് കാര്യങ്ങൾ. ഉത്തരം: വല്ല വ്യക്തിയും തന്റെ മതകാര്യത്തിൽ തന്റെ മുകളിലുള്ളവനിലേക്ക് നോക്കുകയും അവനെ അനുകരിക്കുകയും ഭൗതിക കാര്യത്തിൽ അവന് താഴെയുള്ളവനിലേക്ക് നോക്കുകയും എന്നിട്ട് അവനേക്കാൾ തനിക്ക് അല്ലാഹു നൽകിയ വർദ്ധിച്ച അനുഗ്രഹത്തിന്റെ പേരിൽ അല്ലാഹുവെ സ്തുതിക്കുകയും ചെയ്താൽ അവനെ അല്ലാഹു നന്ദിയുള്ളവനും സഹനശീലനുമായി രേഖപ്പെടുത്തും. വല്ല വ്യക്തിയും തന്റെ മതകാര്യത്തിൽ തന്റെ താഴെയുള്ളവനിലേക്ക് നോക്കുകയും ഭൗതിക കാര്യത്തിൽ തന്റെ മുകളിലുള്ളവനിലേക്ക് നോക്കുകയും അതിൽ നിന്ന് അവന് നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുകയും ചെയ്താൽ അല്ലാഹു അവനെ നന്ദിയുള്ളവനായും ക്ഷമാശീലനായും രേഖപ്പെടുത്തുകയില്ല. മതകാര്യങ്ങളിൽ തന്നേക്കാൾ കൂടുതൽ വിവരവും ആരാധനയുമുള്ളവരെ നോക്കണം. എന്നിട്ട് അവരെ അനുകരിച്ച് അവരോടൊപ്പമെത്താൻ ശ്രമിക്കണം. ഭൗതിക കാര്യത്തിൽ തന്റെ താഴെയുള്ളവരെ നോക്കണം. എന്നിട്ട് തനിക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹത്തിന് അല്ലാഹുവെ സ്തുതിക്കണം. അങ്ങനെയുള്ളവനാണ് അല്ലാഹുവിന്റെ സമീപം സഹനവും കൃതജ്ഞനും. മറിച്ചാണെങ്കിൽ അവന്റെ അടുക്കൽ അക്ഷമനും കൃതഘ്നനുമായിരിക്കും.